ലോർഡ്. എൻ്റെ പേര് ക്രിസ്റ്റീന. ഞാൻ വെണ്ടലയിൽ നിന്നാണ്. ഞാൻ ഭാരത് മാതാ കോളേജിൽ ബി കോം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ കഴിഞ്ഞ് ടി സി എസിൽ ചെന്നൈയിൽ ജോലി കയറിയായിരുന്നു. പക്ഷെ ജോലി കയറിയാലും എനിക്ക് വിദേശത്ത് പോയി പഠിക്കണം എന്ന് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. പക്ഷെ അതിന് ഭയങ്കര തടസ്സങ്ങളായിരുന്നു. കാശിൻ്റെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ മമ്മി ഈ ഷൈജു ബ്രദറിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഷൈജു ബ്രദർ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചപ്പോഴേക്കും എയർപോർട്ട് കണ്ടെന്ന് പറഞ്ഞ്. അങ്ങനെ അതിൻ്റെ ഒരു വിശ്വാസത്തിൽ പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന് ഏത് വഴിയാണ് കാശ് കാശൊക്കെ ശരിയായതെന്ന് അറിയില്ല, പക്ഷേ എല്ലാം ശരിയായി. അങ്ങനെ ഞാൻ യു കെയിൽ പോയി. യു കെയിൽ പോയി അവിടുത്തെ പഠിത്തം കഴിഞ്ഞ് ഒരു റെസ്റ്റോറൻറ്റിൽ വെയിട്രസ് ആയിട്ട് ജോലി കയറിയതായിരുന്നു. ഇപ്പോൾ അത് കഴിഞ്ഞ് അവർ എന്നെ അവിടെ മാനേജറായിട്ട് വിസ തന്ന്. ഇതെല്ലാം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണെന്ന് ഇപ്പോഴും വിശ്വസിക്കുന്നു. Thank you. Praise the Lord.
ഞങ്ങൾ കുടുംബസമേതം ഷൈജു ബ്രദറിൻ്റെ പ്രാർത്ഥനാലയത്തിൽ വരാൻ തുടങ്ങിയിട്ട് പത്ത് മുപ്പത് വർഷങ്ങളായി. ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒന്നും പറഞ്ഞാൽ തീരാത്ത പോലത്തുള്ള വലിയ വലിയ അനുഗ്രഹങ്ങളാണ് കിട്ടിയുള്ളത്. ഇപ്പം എൻ്റെ മോള് യു കെയിൽ ജോലിക്ക് പോയി, എല്ലാം കഴിഞ്ഞ് ഇവിടെ ആഴ്ച ലീവിന് വന്നിരിക്കുവാണ്. അപ്പം ഞങ്ങൾ നന്ദി പറയാൻ വേണ്ടിയിട്ടാണ് കുടുംബസമേതം ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥനാ സഹായത്തിന് ഒത്തിരിയേറെ നന്ദി പറഞ്ഞുകൊണ്ട് പ്രൈസ്.
ആ, മേഴ്സി ചേച്ചിയും മക്കളും ചേട്ടനും ശനിയാഴ്ച കട അടച്ചിട്ട് വളരെ ബുദ്ധിമുട്ടി ജീവിച്ച ഒരു കുടുംബമാണ്. എങ്കിൽ പോലും ശനിയാഴ്ച ദിവസം, ആ, ഞായറാഴ്ച പള്ളിയിൽ പോകും, കുർബാന ഒന്നും മുടക്കൂല. പക്ഷേ ശനിയാഴ്ച എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ പ്രാർത്ഥനയ്ക്ക് വന്നില്ലെങ്കിൽ ഭയങ്കര വിഷമമായിരുന്നു. റോമ പന്ത്രണ്ട് പന്ത്രണ്ട്, പ്രാർത്ഥനയിൽ സ്ഥിരത ഉള്ളവരായിരിക്കും. അങ്ങനെ ഇത്രയും വർഷമായിട്ട് മുടങ്ങാതെ പ്രാർത്ഥിക്കാൻ പരമാവധി വന്ന് വരുന്ന ഏറ്റവും മുമ്പിൽ മേഴ്സി ചേച്ചി, രണ്ട് മക്കളും അരികിലുണ്ടാവും. ചേട്ടൻ വന്നില്ലെങ്കിൽ ചേച്ചി സ്വൈര്യം കൊടുക്കൂല, എങ്ങനെയെങ്കിലും ചേട്ടനെ ഇടക്കെങ്കിലും വരുത്തും. അങ്ങനെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും സഹനങ്ങളും രോഗവും ഇല്ലായ്മയും എല്ലാം ഉണ്ട്. പക്ഷെ പ്രാർത്ഥനയെ കൂടെ തുഴഞ്ഞ് മുന്നേറി ഇവിടം വരെ എത്തി. ഇളയമോള് ക്രിസ്റ്റിൽഡ, ക്രിസ്റ്റിൽഡയും ഇപ്പൊ ഒരു ജോലിക്ക്
ഞാനിപ്പോൾ ടെക്നിക്കൽ ഹാർഡ്വെയർസ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഗീതാഞ്ജലിയിലുള്ള ഒരു കമ്പനിയിൽ പർച്ചേസ് ആൻഡ് അക്കൗണ്ട്സ് അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യണം.
ആ രണ്ട് മക്കളെയും കുഞ്ഞായിരിക്കുമ്പോ മോന് വചനം കൊടുത്ത് പ്രാർത്ഥനയെ കൊണ്ടുവന്ന് ചേട്ടനും ഒത്തിരി കുടുംബം തുഴഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒത്തിരി ബുദ്ധി
ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭവനം ഉണ്ടായിരുന്നില്ല. പതിനഞ്ച് വർഷക്കാലം ഞങ്ങൾ ഈ കൈക്കുഞ്ഞുങ്ങളെയും കൊണ്ട് പല വീടുകളിൽ കയറി ഇറങ്ങി വാടകയ്ക്കാണ് താമസിച്ച് വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞങ്ങൾ വാടകയ്ക്ക് താമസിച്ചിരുന്ന വീട് വിൽക്കാൻ പോകണമെന്നറിഞ്ഞത്. അങ്ങനെ ഞാൻ ഷൈജു ബ്രദറിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഞങ്ങൾക്ക് ആ സ്ഥലം സ്വന്തമായിട്ട് വാങ്ങിക്കാനുള്ള അവസരം കിട്ടി. ഞങ്ങളിപ്പോൾ അവിടെ ഒരു വീട് വെച്ചു. ഇപ്പം ഞങ്ങൾക്ക് മേളിലേക്ക് വീട് പണിയാനുള്ള അനുഗ്രഹവും കിട്ടി. ദൈവത്തിൻ്റെ കൃപയാൽ ഇതെല്ലാം സാധിച്ചതിന് വളരെയേറെ നന്ദി പറയുന്നു.
എന്ന്.